Hi all friends, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു ചട്ടിപ്പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ്. ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
പിന്നെ ഇത് സാധാരണ chattippathiri ഉണ്ടാക്കുന്നത് പോലെയല്ല ഉണ്ടാക്കുന്നത്. സാധാരണ ഇതിലേക്ക് എഗ്ഗ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ഇതിലേക്ക് നമ്മൾ കുറച്ച് കോക്കനട്ട് കൂടി യൂസ് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഒരുപാട് സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ തന്നെ ഞാനതിലേക്ക് കുറച്ച് കോക്കനട്ട് ചിരകി വെച്ചിട്ടുണ്ട്. ഇത് നല്ല ഇളയ തേങ്ങയാണ്. പക്ഷേ മൂപ്പ് കൂടിയ തേങ്ങ ഒരിക്കലും യൂസ് ചെയ്യരുത്. അത് നമ്മൾ chattippathiri ഒന്ന് ഹാർഡായിരിക്കും. ഇളയ തേങ്ങ എടുക്കുമ്പോൾ ഹാർഡായിരിക്കുന്നില്ല, നല്ല സോഫ്റ്റായിരിക്കും ചട്ടിപ്പത്തിരിക്ക്.
ഇനി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നന്നായി ചൂടായി വന്നപ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കാഷ്യൂവും കിസ്മിസും കട്ട് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി വഴറ്റിയതിന് ശേഷം ഈ തേങ്ങ നമ്മൾ ഇതിലേക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ആ കാഷ്യൂവും കിസ്മിസും ഒന്ന് വറവായി വന്നപ്പോൾ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് പഞ്ചസാരയാണ്. പിന്നെ പഞ്ചസാരയും ഏലക്കായും കൂടി ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ പൊടിച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ പഞ്ചസാരയും കൂടി മിക്സ് ചെയ്യുമ്പോൾ തേങ്ങ നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരുന്നുണ്ട്. സാധാരണ തേങ്ങയെ പോലെ ഹാർഡായിരിക്കില്ല. പിന്നെ പഞ്ചസാരയൊക്കെ നമുക്ക് എത്ര വേണോ അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക, നമ്മൾ മധുരത്തിനനുസരിച്ചൊക്കെ. പിന്നെ chattippathiriയൊക്കെ ആകുമ്പോൾ നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പതിനാല് മുട്ട വെച്ചിട്ടാണ് ഞാൻ ഇവിടെ ഇതുണ്ടാക്കുന്നത്. അപ്പം ഇത് വറുക്കാൻ വേണ്ടിയൊരു ഏഴ് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര മുഴുവനൊന്നും ആദ്യം തന്നെ ആഡ് ചെയ്തിട്ടില്ല. മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ലാസ്റ്റ് മധുരം നോക്കിയിട്ട് അതിനനുസരിച്ച് വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം വീണ്ടും പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഫില്ലിങ്ങൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ബാറ്റർ തയ്യാറാക്കുകയാണ്. അപ്പോൾ പത്തിരിയല്ല ഉണ്ടാക്കുന്നത്, ദോശ ആക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള ആവശ്യത്തിന് മൈദയും പിന്നെ ഒരു മുട്ട, കുറച്ച് വെള്ളം, പിന്നെ പാലും കുറച്ച് പഞ്ചസാര, അല്പം ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ച് വന്നിട്ടുണ്ട്. ഈ രൂപത്തിലാണ് അടിച്ച് വന്നിട്ടുള്ളത്. ഇതാ ഇത് ഇതേ രീതിയിലുള്ള ബാറ്ററാണ് അടിച്ച് വന്നിട്ടുള്ളത്. ഇതാ ഇനി പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചുട്ടെടുക്കാൻ വേണ്ടിയുള്ള. അപ്പോൾ ഇതുപോലെ ദോശയാക്കി പരത്തിയതിന് ശേഷം ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പത്തിരി വെച്ചിട്ടും ഉണ്ടാക്കാം. പത്തിരി വെച്ചിട്ടാണ് ഞാൻ കൂടുതലും ഉണ്ടാക്കാറ്. ദോശ ആക്കിയിട്ട് ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്. ഇപ്പോൾ ഇതാണ് എനിക്ക് കൂടുതൽ എളുപ്പം എന്നാണ് എനിക്ക് തോന്നിയത്. പത്തിരി ആകുമ്പോൾ നമ്മൾ പരത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം, അത് നല്ല നൈസായി പരത്തി കൊടുക്കുക വേണം. അപ്പോൾ ദോശ ആകുമ്പോൾ അതിനെക്കാട്ടൊന്ന് സോഫ്റ്റായിട്ട് ഇരിക്കേണ്ടതാണ് തോന്നിയത്. അപ്പോൾ ആ ദോശയൊക്കെ എല്ലാം ചുട്ടെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതാ അടുത്ത ബാറ്റർ തയ്യാറാക്കുകയാണ്. നമ്മൾ ദോശ മുക്കിയെടുക്കാനുള്ള ബാറ്ററാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. പാലും ഒരു ഏഴ് മുട്ടയും അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആ പാനിലേക്ക് ദോശ ഓരോന്നായി വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഫില്ലിങ് ഇട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ചട്ടിപ്പത്തിരിക്കുള്ള ലെയറൊക്കെ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യും പിന്നെ നമ്മൾ മുക്കിയെടുത്ത ബാറ്ററും കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കസ്കസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് വറുത്ത് വെച്ചത്. പിന്നെ രണ്ടാമത്തെ chattippathiri ഉണ്ടാക്കുമ്പോൾ നമ്മൾ പാത്രം ഒന്ന് ചേഞ്ച് ചെയ്തിട്ടു. പാനൊന്ന് പഴയതായപ്പോൾ അത് അതിൽ കിട്ടാനൊരു പ്രയാസം. അപ്പോൾ ഞാൻ വേറെ പാനിലേക്ക് മാറ്റിയിട്ട് ആണ് രണ്ടാമത്തെ chattippathiri ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ ഫില്ലിങ്ങൊക്കെ ഒഴിച്ചതിന് ശേഷം ഇതാ മൂടി വെച്ചൊന്ന് വേവിക്കുകയാണ്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടാണ് വേവിക്കേണ്ടത്. അപ്പോൾ ഒരു ഭാഗം വെന്തതിന് ശേഷം ഞാൻ പാൻ മാറ്റിയൊന്ന് നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന കല്ലുണ്ടല്ലോ അതിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ചട്ടിപ്പത്തിരിയൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ചട്ടിപ്പത്തിരിയാണ്. കാണാനും നല്ല ഭംഗിയുണ്ട്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു റെസിപ്പിയാണ്. കോഴിക്കോട്ടുകാരുടെ ഒരു സ്പെഷ്യലായിട്ടാണ് chattippathiri.
അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.